ഒട്ടേറെ പേരുടെ ആശ്രയമായ മണിയങ്കോട്-പൊന്നട-ചൂരിയാറ്റ റോഡിന്റെ തകർച്ചയിൽ പരിഹാരം ആവശ്യപ്പെട്ട് ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് ജനകീയ സമിതി. ടോറസുകളും മരം കയറ്റിപ്പോകുന്ന വലിയ ലോറികളും പോകുന്നതാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമെന്ന് ഒട്ടേറെ തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി ടിപ്പർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കഴിഞ്ഞ ദിവസം നാട്ടുകാർ തടഞ്ഞിരുന്നു. വെങ്ങപ്പള്ളി, വാവാടി എന്നിവിടങ്ങളിലെ ക്വാറികൾ, പൊന്നട ക്രഷർ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം കല്ലുമായി ടോറസ് വാഹനങ്ങൾ ഇതുവഴിയാണ് കടന്നുപോകുന്നത്. പതിവായി ഇത്തരം വാഹനങ്ങൾ പോകാൻ തുടങ്ങിയതോടെ റോഡ് തകർന്നു. തകർച്ച കൂടിയതോടെ പ്രദേശവാസികൾക്ക് യാത്രാ ദുരിതവുമായി. ഇപ്പോൾ ഇരുചക്ര വാഹനങ്ങൾ വരെ അപകടത്തിൽപ്പെടുന്ന സ്ഥിതിയാണ്. സ്കൂൾ ബസ്സുകൾ പോലും ഇതുവഴി വരാൻ പ്രയാസപ്പെടുകയാണെന്നും എന്നിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാകുന്നില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ടിപ്പറുകൾ പോയിട്ട് വലിയ ടിപ്പറുകൾ എന്ന് പറഞ്ഞാൽ 200 അടി ടിപ്പറുകളല്ല, അതിന്റെ മേലോട്ടുള്ള ടിപ്പറുകൾ പോയിട്ട് രണ്ട് സൈഡ് റോഡ് വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കൽപ്പറ്റ നഗരസഭാ പരിധിയിലും വെങ്ങപ്പള്ളി പഞ്ചായത്ത് പരിധിയിലുമാണ് മണിയങ്കോട്-പൊന്നട-ചൂരിയാറ്റ റോഡ് സ്ഥിതി ചെയ്യുന്നത്. റോഡിന്റെ നവീകരണത്തിനായി തുക വകയിരുത്തിയിരുന്നെങ്കിലും ടോറസ് വാഹനങ്ങൾ പതിവായി കടന്നുപോകുന്നതിനാൽ റോഡിന് 5 വർഷത്തെ ഗ്യാരണ്ടി നൽകാനാവില്ലെന്ന് പറഞ്ഞ് കരാറുകാർ പ്രവൃത്തി ഏറ്റെടുക്കുന്നില്ലെന്നാണ് അധികൃതരുടെ നിലപാട്. നഗരസഭാ പരിധിയിൽ ഉൾപ്പെടുന്ന പൊന്നട ഭാഗത്ത് ടാറിംഗ് ഉണ്ടെങ്കിലും നിറയെ കുഴികളാണ്. ഇതോടെ ഇരുചക്ര വാഹനങ്ങൾ പോലും അപകടത്തിൽപ്പെടുന്ന അവസ്ഥയാണ്. റോഡിന്റെ തകർച്ച കാരണം ഇപ്പോൾ കൽപ്പറ്റയിലെത്താൻ നാട്ടുകാർ വളരെ പ്രയാസപ്പെടുകയാണ്. പാലത്തിനും ഭീഷണിയുണ്ട്.
അപ്പോൾ ഈ ഇവിടെയുള്ള പ്രദേശത്തുള്ള ആൾക്കാരെല്ലാം കൽപ്പറ്റ ടൗണിനെ ആശ്രയിക്കുന്ന ആൾക്കാരാണ്. എന്നുവെച്ചാൽ ആസ്പത്രി പോകണമെങ്കിലും എന്തെങ്കിലും വില്ലേജിൽ പോകണമെങ്കിൽ ഏത് ഒരു പ്രശ്നത്തിനും ഇനിയിപ്പം ടൗണിൽ വേറെ എവിടെയും പോകണമെങ്കിലും ഈ കൽപ്പറ്റ കൂടെ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ പാലം തകർന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർ കംപ്ലീറ്റ് ഒറ്റപ്പെട്ടു പോകും. പിന്നെ ഇതിലേയും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അത് അധികാരികൾ ശരി നല്ല രീതിയിൽ ഇതിന്റെ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് ചോദിച്ചാൽ അത് വേണ്ട വിധത്തിൽ ചെയ്തുകൊണ്ട് ഇത് ടാർ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഈ പാലത്തിന്റെ കാര്യങ്ങൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നോക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനും അതിന്റെ ഭാരം എത്ര ഉണ്ട് എന്നുള്ളത് ഇതിൽ കൂടെ ഈ പാലത്ത് കൂടെ ഏതൊക്കെ പിന്നെ എത്ര ടണ്ണ് ഭാരം പോവും അതിനുള്ള ഒരു സംവിധാനമാണ് നമുക്കിവിടെ വേണ്ടത്. അതിനനുസരിച്ച് അല്ലെങ്കിൽ ഞങ്ങൾ പിന്നെ വലിയ ലോറികൾ ഇവിടെ തടയും തന്നെയാണ് ഞങ്ങളുടെ ജനകീയ സമിതിയുടെ ഒരു തീരുമാനം.
ഈ ഒരു വലിയ ടിപ്പറാണ് ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. 450-500 അടീന്റെ ടിപ്പറാണ് ഏറ്റവും വലിയ. 150 അടിയിൽ ചോടുള്ള ടിപ്പർ പോകുന്നതുകൊണ്ട് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാനില്ല. കാരണം ഇപ്പോഴാണ് ആ വലിയ ടിപ്പർ ഒരു 3 കൊല്ലമായിട്ടുള്ള വലിയ ടിപ്പറൊക്കെ ഇങ്ങനെ ഈ റോട്ടിൽ കൂടെ ഓടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിന്റെ ഒരു ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നാണ് അധികൃതരോട് പറയാനുള്ളത്.
ശാശ്വതമായ പരിഹാരമില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകാനും ജനകീയ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. News desk, TRUELENS.